കഴിഞ്ഞ ഒരാഴ്ചയായി കാട്ടാനകളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തെങ്ങിൻ തോപ്പായ മുണ്ടേരി സീഡ് ഗാർഡൻ കോംപ്ലക്സ്. ഫാമിലെ മൂന്ന് ബ്ലോക്കുകളിലാണ് കാട്ടാനകൾ ഒരാഴ്ചയായി നാശം വിതച്ചുകൊണ്ടിരിക്കുന്നത്. രാത്രി കാവൽ തൊഴിലാളികൾ ജോലി ബഹിഷ്കരിച്ചതാണ് കാട്ടാനശല്യം കൂടാൻ പ്രധാന കാരണം.
പാറയ്ക്കൽ ഭാഗത്തെ കൽപ്പക പാർക്കിലെ രണ്ടായിരത്തോളം തെങ്ങിൻ തൈകൾ, മാളകത്തേക്ക് പോകുന്ന ഭാഗത്തെ തെങ്ങുകൾ, ബ്ലോക്ക് ഒന്നിലെ എക്സോട്ടിക് പ്ലാന്റിലെ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവുകൾ എന്നിവയാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. ഫാമിൽ വിത്തുൽപാദനത്തിന് തേങ്ങകൾ ഇല്ലാത്തതിനെ തുടർന്ന് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ നിന്നും ഡബ്ല്യു സി സി ഇനത്തിൽപ്പെട്ട ഒരു ലക്ഷം തേങ്ങകൾ വിലയ്ക്ക് വാങ്ങി പാകിയിരുന്നു. തവാരണയിൽ ഒരു വർഷത്തോളമായ രണ്ടായിരത്തോളം തൈകളാണിപ്പോൾ ഒരാഴ്ച കൊണ്ട് കാട്ടാനകൾ നശിപ്പിച്ചിട്ടുള്ളത്. മുന്നൂറ് ഏക്കർ വരുന്ന ഓരോ ബ്ലോക്കിലും ഒരു തൊഴിലാളിയെ വീതം രാത്രികാവലിന് നിയോഗിച്ച് പുതിയ ഡെപ്യൂട്ടി ഡയറക്ടർ ഉത്തരവിറക്കിയിരുന്നു. ഇതിനെതിരെ തൊഴിലാളികൾ പ്രതിഷേധം ശക്തമാക്കുകയും ഡി ഡി എ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഉത്തരവിറക്കുകയും ചെയ്തു. ബ്ലോക്ക് ഒന്നിൽ മൂന്നും രണ്ട് മൂന്ന് പാറയ്ക്കൽ ബ്ലോക്കുകളിൽ രണ്ട് വീതം തൊഴിലാളികളെയും രാത്രികാവലിന് നിയോഗിച്ചുകൊണ്ടായിരുന്നു ഉത്തരവ്. എന്നാൽ രാത്രികാവൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ തുടർച്ചയായി ഒരാഴ്ച ജോലിയെടുക്കുമെന്നും സ്വന്തം ഉത്തരവാദിത്തത്തിൽ ജോലി ചെയ്യണമെന്നും പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഉത്തരവിൽ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, ആനകളെ തുരത്താൻ ഫാമിന്റെ ട്രാക്ടർ ഉപയോഗിക്കാൻ പാടില്ല, ടോർച്ച് തുടങ്ങിയവ തൊഴിലാളികൾ തന്നെ കൊണ്ടുവരണം തുടങ്ങിയ നിർദ്ദേശങ്ങളും ഉത്തരവിലുണ്ടായി. വൈകിട്ട് അഞ്ചിന് ജോലിയിൽ പ്രവേശിക്കുന്ന തൊഴിലാളികൾക്ക് രാവിലെ എട്ടിനാണ് ജോലി കഴിഞ്ഞ് മടങ്ങാൻ അനുവാദമുള്ളൂ. മൂന്ന് ദിവസം തുടർച്ചയായി ജോലി ചെയ്ത തൊഴിലാളികൾ അവശരായതിനെ തുടർന്ന് രാത്രികാവൽ ജോലി ചെയ്യാൻ കഴിയില്ലെന്ന് രേഖാമൂലം ഡി ഡിക്ക് കത്ത് നൽകി. തുടർന്ന് രാത്രികാല കാവൽ ബഹിഷ്കരിക്കുകയും ചെയ്തു. ഇതോടെ ഫാമിനുള്ളിൽ കാട്ടാനകൾ സ്വൈര്യവിഹാരം തുടങ്ങി. നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഫാമിനെ തകർക്കുകയാണ് ചില ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യമെന്ന് തൊഴിലാളികൾ പറഞ്ഞു. News bureau, Edakkara.